കരുനാഗപ്പള്ളി ഉപജില്ലാ ശാസ്ത്രോത്സവത്തിന് കരുനാഗപ്പള്ളി തഴവ നോർത്ത് ബിജെഎസ്എം മഠത്തിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഗോപൻ ഉദ്ഘാടനം ചെയ്തു.
ഇലസ്കോ ഇലക്ട്രിക് സ്കൂട്ടറുകൾക്ക് വമ്പൻ ഓഫറുകളുമായി അഖിൽ വിഷൻ ചെറിയനാട്, ചെങ്ങന്നൂർ. വെറും 10 രൂപയ്ക്ക് 150 കിലോമീറ്റർ വരെ യാത്ര. സ്മാർട്ട് ജനറേഷനു വേണ്ടി സ്മാർട്ട് സ്കൂട്ടർ. അഖിൽ വിഷൻ ചെറിയനാട്, ചെങ്ങന്നൂർ.
കരുനാഗപ്പള്ളി തഴവ നോർത്ത് ബിജെഎസ്എം മഠത്തിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ 2 ദിവസങ്ങളിലായി നടക്കുന്ന കരുനാഗപ്പള്ളി ഉപജില്ലാ ശാസ്ത്രോത്സവം കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഗോപൻ ഉദ്ഘാടനം ചെയ്തു. ശാസ്ത്രമേള എന്നാൽ ശാസ്ത്രം പഠിക്കുക എന്നല്ല, ശാസ്ത്രീയമായ കാര്യങ്ങൾ പഠിക്കുക എന്നാണെന്ന് പി കെ ഗോപൻ പറഞ്ഞു. ഇന്ന് ഗണിതശാസ്ത്രമേള, പ്രവൃത്തി പരിചയമേള, IT മേള എന്നീ മത്സരങ്ങളും നാളെ ശാസ്ത്രമേള, സാമൂഹ്യശാസ്ത്രമേള, IT മേള എന്നിവയിലും മത്സരങ്ങൾ നടക്കും. ചടങ്ങിൽ തഴവ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവൻ അധ്യക്ഷത വഹിച്ചു. ബിജെഎസ്എം മഠത്തിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി പ്രിൻസിപ്പൽ ഷീജ P George സ്വാഗതം ആശംസിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ഗേളി ഷൺമുഖൻ, തഴവ ഗ്രാമപഞ്ചായത്ത് അംഗം സുജ എസ്, ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് അംഗം മാളു സതീഷ്, മാനേജ്മെന്റ് പ്രതിനിധി അനൂപ് രവി, ബിജെഎസ്എം പ്രിൻസിപ്പൽ ഗിരിജ ഒ തുടങ്ങിയവർ പ്രസംഗിച്ചു. ഹെഡ് മിസ്ട്രസ് താര പി ഒ നന്ദി രേഖപ്പെടുത്തി. News bureau, Karunagappally.